ഒരു തെടുക്കുമല്ലോ അതിനകത്ത് അതിനൊരു പ്രൊസീജ്യറുണ്ട് ആ പ്രൊസീജ്യർ അനുസരിച്ച കാര്യങ്ങളെല്ലാം വരുള്ളൂ സാധാരണ സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങൾ മാത്രമേ അതിനകത്ത് പ്രത്യേകിച്ച് പ്രതിപത്തിയോ പ്രത്യേകിച്ച് വിവേചനമോ കാണാൻ പാടില്ല എന്നുള്ളതാണല്ലോ ഞങ്ങളെല്ലാം എടുത്തിട്ടുള്ള പ്രതിജ്ഞ അതിനനുസരിച്ച് അല്ല അതിൽ കൃത്യമായ മാനദണ്ഡങ്ങൾ ഉണ്ടല്ലോ ആ മാനദണ്ഡങ്ങൾ പരിശോധിച്ചിട്ടാണ് ഒരു കമ്മിറ്റി നൽകുക ഞങ്ങൾ പരിശോധിക്കുമ്പോൾ അതിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ ആരോടെങ്കിലും പ്രത്യേക താൽപ്പര്യമോ ആരോടെങ്കിലും വിവേചനമോ കാണിക്കില്ല കമ്മിറ്റി മാനദണ്ഡങ്ങൾ അനുസരിച്ച് പരിശോധിച്ച് വരുമ്പോൾ അത് വിലയിരുത്തിയിട്ട് തീരുമാനമെടുക്കുമോ അത്രയേ ഉള്ളൂ അത് പക്ഷെ മാനദണ്ഡത്തിൽ ഉണ്ടോയെന്നറിയില്ല അത് നിങ്ങൾ മാനദണ്ഡം വളരെ സ്പെസിഫിക് ആയിരിക്കുമല്ലോ ഇതെല്ലാം സെൻട്രൽ സർവീസല്ലേ അതിന് പ്രൊമോഷഡ് മാനദണ്ഡം ഉണ്ട് ആ മാനദണ്ഡം നിങ്ങൾ നോക്കിക്കോ എന്നിട്ട് അതിൽ വിവാദങ്ങൾ ഉള്ളവരൊന്നും ഉൾപ്പെടുത്തരുന്നവർ മാനദണ്ഡം ഉണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്ത് തെറ്റാകാനിടയുണ്ട് ഒന്ന് നോക്കിക്കോ അത് അങ്ങനെയാ മീഡിയ തോന്നല്ലേ എന്താ വെച്ചാൽ നിങ്ങൾ വേണ്ടത് നമുക്കൊരു സംവിധാനത്തിനകത്ത് നിന്നിട്ടല്ലേ പ്രവർത്തിക്കുന്ന എല്ലാവരും അപ്പൊ അതിൽ മാനദണ്ഡങ്ങൾ അനുസരിച്ചെല്ലാം ചെയ്യുള്ളൂ അല്ല ഞാൻ പറഞ്ഞല്ലോ ഞാനതിൻ്റെ വിശദാംശങ്ങൾ ചെയ്യുമല്ലോ മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് തീരുമാനങ്ങൾ എടുക്കുക മാനദണ്ഡങ്ങളിൽ ഞങ്ങൾ പ്രത്യേക താല്പര്യമോ പ്രത്യേക വിവേചനമോ സർക്കാർ കാണിക്കില്ല മാനദണ്ഡങ്ങൾക്കെതിരായിട്ട് ആരൊക്കെ ഒരു അനുകൂലമായ നിലപാട് സ്വീകരിക്കില്ല അല്ല ഞാൻ പറഞ്ഞു അത് ആ പ്രശ്നത്തിലല്ലേ ഇത് ഈ പ്രശ്നത്തിലല്ലേ ഇത് ഇതിൻ്റെതായ മാനദണ്ഡം ഉണ്ടാവും അതിൽ ഗവണ്മെന്റ് നിലപാട് സ്വീകരിച്ചിട്ടുണ്ടാവുമല്ലോ ആ നിലപാട് വെച്ചിട്ടാണ് കാരണം ഇതെല്ലാം ഒരു കേര സർവീസിനകത്തുള്ള മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണ് മറ്റു പ്രശ്നത്തിൽ ഗവൺമെന്റ് നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് ഇത് ഈ പ്രശ്നത്തിലാണ് ലോക്സഭയിൽ നേരത്തെ അവതരിപ്പിച്ചല്ലോ നിങ്ങളിപ്പോ യഥാർത്ഥത്തിൽ ചോദിക്കേണ്ടത് ഹൈക്കോടതി വളരെ ഗൗരവമായ ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടല്ലോ ആ ചോദ്യമല്ലോ നിങ്ങളിത് നേരെ എതിരെ ഉള്ളതല്ലോ ആദ്യം ചോദിക്കുള്ളൂ നമുക്ക് ഇങ്ങോട്ട് ഞാൻ ഇന്ന കഴിഞ്ഞ ദിവസം പറഞ്ഞു ഇനിയിപ്പോൾ പ്രധാനമന്ത്രി വന്ന വിമാനത്തിൻ്റെ ബില്ല് എപ്പോഴാണ് വരാമെന്നുള്ളൊരു ഉത്കണ്ഠേ നമുക്ക് വയനാട് വന്നൊരു വിമാനത്തിൽ പ്രത്യേക വിമാനമല്ല അതിൻ്റെ ബില്ലും കൂടി വരാനിടയുണ്ട് ഇത് ഹൈക്കോടതി തന്നെ ഇപ്പോൾ ഒരു നിലപാട് സ്വീകരിച്ചല്ലോ വെച്ചാൽ ഇത് ഇത്തരം ഘട്ടങ്ങൾ ചെയ്യുന്ന സഹായത്തിന് അങ്ങോട്ട് പണം ചോദിക്കുക ഇങ്ങോട്ടൊന്നും തരാതിരിക്കുക കക്ഷി രാഷ്ട്രീയത്തിനതീതമായി മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാവരും നിങ്ങൾ കുറെ എടുക്കുന്നുണ്ട് എല്ലാവരും ഒരേപോലെ തന്നെ ഏറ്റെടുക്കേണ്ട പ്രശ്നമാണിത് സമീപകാലത്ത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളുടെ കൂട്ടത്തിൽ തന്നെ പെടുത്താവുന്നതാണ് ഈ ഉണ്ടക്കുരമലയിലുണ്ടായ ദുരന്തം എന്നുള്ളത് അപ്പോൾ അതിൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു സർക്കാർ പരമാവധി വേഗത്തിൽ പോകാൻ ശ്രമിക്കുന്നുണ്ട് നമ്മൾ രണ്ട് സ്ഥലങ്ങൾ ഏറ്റെടുക്കാനുള്ള തീരുമാനം നോട്ടിഫൈ ചെയ്തു എന്നാൽ സ്ഥല ഉടമകൾ കോടതി പോയി കോടതി പോയപ്പോൾ നമ്മൾ വ്യക്തമാക്കി ഈ കോടതി പറയുന്ന അനുസരിച്ച് ഭൂ ഭൂപരി ഭൂമി ഏറ്റെടുക്കൽ നിയമം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നഷ്ടപരിഹാരം എന്ത് തർക്കമുണ്ടെങ്കിലും നമ്മൾ വേണമെങ്കിൽ കോടതിയിൽ കെട്ടിവെക്കാം ഞങ്ങൾക്ക് അടിയന്തരമായിട്ട് പൊസഷൻ കിട്ടണം അഡ്വാൻസ് പൊസഷൻ കിട്ടണം ഇപ്പോൾ ദുരന്ത നിവാരണ നിയമപ്രകാരം ഏറ്റെടുക്കാൻ അനുമതി നൽകുകയാണെങ്കിൽ അഡ്വാൻസ് പൊസഷൻ എടുത്ത് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും ടൈറ്ററി തർക്കമുണ്ട് ഞങ്ങൾക്ക് തർക്കമുള്ള ആ പ്രശ്നത്തിൽ അത് ക്ലെയിം നിലനിർത്തിക്കൊണ്ടിപ്പോൾ കോടതി പറയുകയാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യൂ ഈ പൈസ ഇങ്ങനെ കൊടുക്കൂ അല്ലെങ്കിൽ ഇങ്ങനെ കെട്ടിവയ്ക്കൂ ഏത് പറഞ്ഞാലും അതിന് നമ്മൾ തയ്യാറാണെന്ന് കോടതി അറിയിച്ചിട്ടുണ്ട് അപ്പോൾ ഗവൺമെൻറ് അത്രയും മുന്നോട്ട് പോയിട്ടുണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒരു ഡയറക്ഷൻ അധികം വൈകാതെ വരും അപ്പോൾ സ്ഥലം നമ്മുടെ കയ്യിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ അതിവേഗത്തിൽ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നുണ്ട് എല്ലാ കാര്യങ്ങളിലും നല്ല വ്യക്തതയുണ്ട് യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ അർഹമായിട്ടുള്ള സഹായം നൽകണം അതിന് പകരം കേരളത്തോടുള്ള ഈ തെറ്റായിട്ടുള്ള സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത് അത് നമ്മൾ ഈ നാടിൻ്റെ രാജ്യത്തിൻ്റെ ഭാഗമാണ് നമ്മുടെ അവകാശമാണ് ആ അവകാശത്തിന് നേരെയുള്ള വെല്ലുവിളിയായിട്ടാണ് അതിനെ കാണേണ്ടത് അപ്പോൾ ഹൈക്കോടതിയുടെ ഇന്നത്തെ നിരീക്ഷണം വളരെ പ്രസക്തമാണ് അതവിടെ നോട്ടെ ആ ടെക്നിക്കൽ പ്രശ്നം നിക്കട്ടെ എന്നു കണക്ക് അവർക്ക് ബോധ്യപ്പെട്ടില്ല എല്ലായിടത്തും കണക്ക് ബോധ്യപ്പെട്ടിട്ടാണ് നിങ്ങൾ കൊടുത്തത് എല്ലാ സ്റ്റേറ്റിലും പോയതിന്റെ പിറ്റേ കൊടുത്ത സ്ഥലങ്ങളിൽ പോകാതെ കൊടുത്ത സ്ഥലങ്ങളിൽ ഈ പോയിട്ട് ഇപ്പൊ അത് പരിശോധിക്കട്ടെ നമ്മുടെ നിലപാട് കോടതി പറഞ്ഞിട്ടുണ്ട് കോടതി നോക്കിക്കോട്ടെ പക്ഷെ അതല്ലല്ലോ പൊതുവെ സ്വീകരിച്ചിട്ടുള്ളത് അപ്പോൾ അതാണ് നമ്മൾ കാണേണ്ട ഒരു ഭാഗം ഞങ്ങളൊരു കരാറില്ലല്ലോ എന്ന് വെച്ചാൽ ഗവണ്മെന്റ് ഇത് അനുകൂലമായി നമ്മൾ ഈ കാണേണ്ട ഭാഗം എന്ന് വെച്ചാൽ അതിപ്പോൾ എല്ലാവരും പറഞ്ഞു തീരുമാനം ഇതിനകത്ത് വ്യക്തമായിട്ട് വരേണ്ടതാണ് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ക്യാപ്റ്റീവ് പ്ലാന്റുകളുടെ പ്രവർത്തനം ഒരു ഘട്ടം കഴിയുമ്പോൾ നിർത്തി സർക്കാരുകൾ ഏറ്റെടുക്കുന്നില്ല ഇന്ത്യയിൽ ഒരിടത്തും മറ്റ് സംസ്ഥാനങ്ങൾ ചിലത് ഈ ക്യാപ്റ്റീവ് പ്ലാന്റ് എന്നുള്ളത് രണ്ടെണ്ണമുള്ളു കേരളത്തിൽ എന്ന് വെച്ചാൽ നിങ്ങൾ ഇന്ത്യൻ വൈദ്യുതി നിയമം രണ്ടായിരത്തി മൂന്ന് സെക്ഷൻ രണ്ട് സെക്ഷൻ ഒമ്പത് വായിച്ചാൽ മതി അല്ലെങ്കിൽ വൈദ്യുതി ചട്ടം രണ്ടായിരത്തി അഞ്ച് എട്ട് വായിച്ചാൽ മതി ക്യാപ്റ്റീവ് പ്ലാന്റ് എന്താണ് വ്യക്തമാണ് അത് നമുക്ക് രണ്ടെണ്ണമുള്ളു കേരളത്തിൽ ചില സംസ്ഥാനങ്ങൾ ചെയ്യുമ്പോൾ അങ്ങോട്ട് പൈസ കൊടുക്കുകയാണ് ക്യാപ്റ്റീവ് പ്ലാന്റ് തുടങ്ങുന്നതിന് വ്യവസായം തുടങ്ങുമ്പോൾ ഇപ്പോൾ ചില ഇൻഡസ്ട്രിയൽ പോളിസിയങ്ങൾ വായിച്ചാൽ മതി അങ്ങോട്ട് പൈസ കൊടുക്കുകയാണ് നമ്മൾ ഇപ്പോൾ ഇപ്പോൾ ഇതെന്തിനാ നമ്മൾ സംഘടിപ്പിച്ചത് ഇങ്ങോട്ട് വ്യവസായം കൊണ്ടുവരാനല്ലേ അപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒന്ന് പോലും ഇല്ലാതായാൽ നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇവിടെ എങ്ങനെ വ്യവസായം ഉണ്ടാക്കാൻ പറ്റും ഇതാണ് നമ്മുടെ താല്പര്യം ഇപ്പോൾ എക്സോ വൈ എന്നുള്ളതല്ല വൈകുന്നപ്റ്റീവ് പ്ലാന്റുകൾക്ക് പുതു ഇന്ന കമ്പനി എന്നുള്ളതല്ല ഏത് ക്യാപിറ്റീവ് പ്ലാന്റ് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഒരു ഘട്ടം കഴിയുമ്പോൾ നേരെ ഏറ്റെടുക്കുന്നില്ല ക്യാപിറ്റീവ് പ്ലാന്റിൻ്റെ അടിസ്ഥാന സങ്കല്പം വ്യവസായം നടക്കുന്നിടത്തോളം ആ വൈദ്യുതിയുടെ പിന്തുണ ഉണ്ടാകണം അപ്പം മറ്റ് സംസ്ഥാനങ്ങൾ വ്യത്യസ്തമായി വന്നാൽ നമുക്കിപ്പോൾ ഉള്ളത് ഇപ്പോൾ നമ്മൾ ഈ ഗ്ലോബൽ സമ്മിറ്റിലേക്ക് പോണു അപ്പോൾ വ്യവസായങ്ങൾക്ക് മറ്റെല്ലാവരും ഇപ്പം ഞങ്ങൾ തന്നെ ചർച്ച ഒരു ഓട്ടോമൊബൈൽ കമ്പനിയെ കേരളത്തിലേക്ക് എത്തിക്കാൻ അവസാന ഘട്ടത്തിലെത്തിയിരുന്നു പ്രധാന കമ്പനിയാണ് പക്ഷേ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വേറെ സ്റ്റേറ്റ് കല്ലിട്ടവർ ഒരു രൂപയ്ക്ക് സ്ഥലം കൊടുത്തു ഒരു രൂപയ്ക്ക് ഒരു രൂപയ്ക്ക് മൊത്തം സ്ഥലം കൊടുത്തു നമുക്ക് ആകെ ചെയ്യാവുന്ന പത്ത് ശതമാനം ആദ്യം വന്നാൽ മതി ബാക്കി നമുക്ക് പിന്നെ എടുക്കാം സമയം തരാം ഇത്രയൊക്കെ നമുക്ക് ചട്ടപ്രകാരം കഴിയുള്ളൂ അപ്പം നമ്മൾ അധിക അളവുകളിലേക്ക് പോകണില്ല നിലവിലുള്ളത് പോലും നമ്മൾ തുടരുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചിലർ പറയുന്നത് ഇന്നൊരു പത്രം എഴുതിയേക്കുന്നുണ്ട് തുടങ്ങിയ കാലം മുതൽ അവരാണ് ഉപയോഗിക്കുന്നത് പക്ഷേ അവരുണ്ടാക്കി അവർ പ്രവർത്തിപ്പിച്ച് നൽകുന്നു ശരർ പറയുന്നു ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഇവിടെയാണ് അത് അവരുണ്ടാക്കി അവരുപാ പ്രവർത്തിപ്പിക്കുന്നു അപ്പോൾ എന്തുകൊണ്ട് ബാക്കി സ്ഥലങ്ങൾ അങ്ങനെ വരുന്നില്ല എന്നാണ് നിങ്ങൾ അന്വേഷണ കൊതുകികളാണെങ്കിൽ വരേണ്ട ചോദ്യം എന്നുള്ളത് പിന്നെ ഇതേപോലത്തെ ഒത്തിരി പദ്ധതികളും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ചെയ്യാവുന്നതുണ്ട് ഹൈഡൽ അതിലെല്ലാം ക്യാപ്റ്റീവിൻ്റെ പൊതു പോളിസിയാണ് എന്നാൽ വൈദ്യുതി അവർക്കെല്ലാം അവർക്ക് അഭിപ്രായം ഉണ്ടാവും ഇതെല്ലാം പരിശോധിക്കും എന്നിട്ട് ഗവൺമെൻറ് പ്രൊസീജിയറാണ് തീരുമാനം നമ്മൾ കാണേണ്ടത് നിലവിലുള്ള ആനുകൂല്യങ്ങൾ പോലും കൊടുക്കുന്നില്ലെങ്കിൽ വല്ലാതെ മത്സരമാണ് ഇപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളും തമ്മിലുള്ളത് ഞങ്ങൾക്ക് ഈ കമ്പനി ആ കമ്പനി എന്നൊരു വ്യത്യാസമില്ല വ്യവസായത്തിന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇപ്പോൾ നിങ്ങൾ കേന്ദ്ര നിയമം നിങ്ങൾ നോക്കിയാൽ ഇപ്പോൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അവരുണ്ടാക്കിയ വൈദ്യുതി നിലയത്തിൽ അവരുത്പാദിപ്പിക്കുന്ന വൈദ്യുതി മൊത്തത്തിൽ അവർ തന്നെ എടുക്കുന്നു നിയമനുസരിച്ച് അവർ ആ വൈദ്യുതിയുടെ അമ്പത്തൊന്ന് ശതമാനം എടുത്തിട്ട് നാൽപ്പത്തൊമ്പത് ശതമാനം വിൽക്കാം ടൂള് നോക്കിയാൽ മതി അതും ക്യാപ്റ്റീവ് പവർ പ്ലാന്റാണ് ഇത് നൂറ് ശതമാനം അവരുടെ ഉടമസ്ഥതയിൽ അവർ നിർമ്മിച്ച് അവർ നടത്തുന്നതാണ് നേരത്തെ നേരത്തെ ഇൻഡസ്ട്രിയിലും അങ്ങനെ തന്നെയാണ് കേന്ദ്ര നിയമം അനുസരിച്ച് അവർ ഇരുപത്താറ് ശതമാനം ഷെയർ മതി ബാക്കി ശതമാനം മുഴുവൻ ജോയിൻറ്റ് വെഞ്ചറായി നടത്തിയാലും അത് ക്യാപ്റ്റീവാണ് നമ്മുടെ തന്നെ നൂറ് ശതമാനം അവർ ഓണർഷിപ്പ് നൂറ് ശതമാനം കറണ്ട് അവരെടുക്കുന്നു അത് തന്നെ അവരുടെ ആവശ്യത്തിൻ്റെ പതിനേഴ് ഉള്ളൂ ബാക്കി കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തിട്ടാണ് ഇപ്പോൾ നമ്മൾ എൻ്റെ ഒരു ഘട്ടത്തിലുണ്ട് വ്യവസായം കേരളത്തിൽ വരുമ്പോൾ നിങ്ങൾ എനിക്ക് മാധ്യമങ്ങളോട് പറയാനുള്ളത് നിങ്ങൾ നിങ്ങളെല്ലാ വർഷവും നോക്കിയിട്ട് ഞങ്ങളുടെ മാത്രം നിന്ന് ഇതിന് പറഞ്ഞു നമ്മൾ വിവാദങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ ഈ വരുന്ന ഞങ്ങൾ നല്ല സ്ട്രെയിൻ എടുക്കുകയാണ് ഇപ്പോൾ നാൽപ്പത്തൊന്ന് പരിപാടികളാണ് ഈ രണ്ട് മൂന്ന് മാസം എല്ലായിടത്തും ഓടിമടന്ന് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഭാഗമായി നിങ്ങൾ കണ്ടില്ല നേരത്തെ നമ്മുടെ പുറകിൽ ആരും ഉണ്ടായില്ല അപ്പോൾ നമ്മുടെ മുൻപിലേക്ക് വന്നു ഇല്ലാത്ത സ്ഥിതി വന്നു ഇനി ഇത് വെച്ചാൽ നമ്മൾ കയറണം അപ്പോൾ നിലവിൽ നിങ്ങളുടെ വ്യവസായ ഇത് മറ്റ് ബൂട്ടായിട്ടൊരു ബന്ധമല്ലേ മറ്റ് ബൂട്ടെന്നെന്താ പറഞ്ഞാൽ നമ്മൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു അത് വിൽക്കുന്നു അതിന് ലാഭം ഉണ്ടാക്കുന്നു അപ്പോൾ അവരുടെ ബ്രേക്ക് ഇവിടെ എത്ര കാലം വരും അവരും ഒരു കരാറുണ്ടാവും ആ കരാറ് വരുമ്പോൾ അവർക്ക് ലാഭം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതെടുക്കാം അത് വ്യത്യസ്തമാണ് ഇത് ഒരു സ്ഥാപനം നടത്തുന്നു അവിടെ കൂടുതൽ നിക്ഷേപം വരുന്നു തൊഴിലുണ്ടാകുന്നു അവർക്കാവശ്യമായ വൈദ്യുതി നമ്മുടെ വെള്ളം ഉപയോഗിച്ചിട്ട് അവർ ഒരു പ്ലാന്റ് ഉണ്ടാക്കി അവർ നടത്തി നമ്മുടെ ഗ്രിഡിൽ കൊടുത്ത് അവരിലേക്ക് എടുക്കുന്നു അങ്ങനെ കൊടുക്കുമ്പോൾ ഒരു യൂണിറ്റ് വൈദ്യുതി അവരുടെ അവർ പണം മുടക്കി ഉണ്ടാക്കിയ പ്ലാന്റിൽ നിന്ന് അവർ ഉപയോഗിക്കുമ്പോൾ ഒരു യൂണിറ്റ് ഉണ്ടാക്കുമ്പോൾ അറുപത്തി രണ്ട് പൈസ വെള്ളത്തിൻ്റെ റോയൽറ്റി നമ്മൾ വാങ്ങിക്കും എഴുപത്തിനാല് പൈസ ഗ്രിഡ് വഴി കൊണ്ടുപോകുന്നതിന് വാങ്ങിക്കും പതിനഞ്ച് പൈസ ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി വാങ്ങിക്കും എന്നിട്ട് അവരുടെ വ്യവസായത്തിന് തന്നെ കൊടുക്കും നമുക്ക് കൂടുതൽ തൊഴിലുണ്ടാവണം അത് ഈ കമ്പനിയല്ല ചിലർ പറയാനുണ്ടായിരുന്നു ഇങ്ങനൊരു അമ്പത് വയസ്സേക്ക് എനിക്ക് കിട്ടുമെങ്കിൽ ഞങ്ങൾ അയ്യായിരം കോടി ഇൻവെസ്റ്റ് ചെയ്യാം നിങ്ങൾ കമ്പനി ഉണ്ടെങ്കിൽ റെഡി ആയിക്കോളൂ ക്യാപ്റ്റീവ് കെ എസ് ഇ ബി ഇടിയലത്തിൻ്റെ ഒത്തിരി പദ്ധതികളുണ്ട് ക്യാപ്റ്റീവ് ആയി പിന്നെ നിങ്ങൾ നോക്കിക്കോളൂ ഇന്ത്യയിൽ ഏതെങ്കിലും സംസ്ഥാനത്ത് ഒരു ഘട്ടം കഴിയുമ്പോൾ പ്ലാന്റ് തിരിച്ചെടുക്കുന്നുണ്ടോ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല അവർ ഇപ്പോൾ നിങ്ങൾ ഗുജറാത്ത് നോക്കിക്കോളൂ മുപ്പത്തഞ്ച് ലക്ഷം അങ്ങോട്ട് കൊടുക്കുകയാണ് നിങ്ങളുടെ വ്യവസായത്തിന് വൈദ്യുതി നിങ്ങൾ തന്നെ ഉത്പാദിപ്പിക്കാൻ അങ്ങോട്ട് കൊടുക്കുകയാണ് അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു നമ്മൾ മൊത്തം തിരിച്ചെടുക്കുകയാണ് നമ്മളൊന്നും കൊടുക്കുന്നില്ല നമ്മൾ പണം എങ്ങോട്ട് വാങ്ങിക്കുകയാണ് ഞാൻ നേരത്തെ പറഞ്ഞു ഒരു യൂണിറ്റ് ഉണ്ടാക്കുമ്പോൾ അറുപത്തിരണ്ട് എഴുപത്തിനാല് പതിനഞ്ച് ഈ മൂന്ന് കാറ്റഗറി നമ്മൾ ഇങ്ങോട്ട് വാങ്ങിക്കുകയാണ് ചില സ്റ്റേറ്റ് അങ്ങോട്ട് പൈസ കൊടുക്കുകയാണ് നിങ്ങളുടെ വ്യവസായം വരുന്നു എത്ര വൈദ്യുതി വേണം നിങ്ങൾ ഉത്പാദിപ്പിച്ചോ ഇനി കേന്ദ്ര നിയമം അനുസരിച്ച് അങ്ങനെ മാത്രമല്ല ഫ്ലാറ്റുകൾ അസോസിയേഷൻ അവർക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം അതൊക്കെ വേറെ കാര്യം ഞാൻ പറഞ്ഞു നിങ്ങൾ എല്ലാ വശവും നിങ്ങൾ തന്നെ നോക്കിക്കോളൂ നമുക്കിപ്പോൾ ഇന്ന കമ്പനി ആ കമ്പനി എന്നല്ല ഒരു തെറ്റായ മെസ്സേജ് കൊടുക്കുക ഉള്ളത് പോലും ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ മേളയും ഇത്ര പണവും മുടക്കി ഞങ്ങളുടെ ഊർജ്ജവും സമയവും ചെലവഴിച്ചിട്ട് നിങ്ങൾ സഹായിച്ചിട്ട് എന്താ കാര്യം ബാക്കി കാര്യങ്ങൾ എല്ലാ വശവും ചർച്ച ചെയ്തിട്ടായിരിക്കും ഗവൺമെൻറ് തീരുമാനിക്കുക